കുട്ടികൾക്ക് മുന്നിൽ 4 നേരം ഉമ്മാന്റെ നല്ല മുഖം കാണണം. നല്ല മുഖം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഈ കുടുംബസംഗമം കഴിഞ്ഞ് പോയിട്ട് ഡ്രസ്സ് അയച്ചേക്കാതെ നിങ്ങൾ കണ്ണാടി നോക്കണം. അപ്പൊ കാണുന്നൊരു മുഖല്ലേ, ഇങ്ങനെ ചിരിച്ച് ആ മുഖം, ചിരിയുള്ള സൗമ്യമായ വിടർന്ന കണ്ണുകളുള്ള ഉമ്മയുടെ സുന്ദരമായ മുഖം കുട്ടി 4 നേരം കാണണം. ഒരു ദിവസം 4 നേരം. ഞാൻ എണ്ണട്ടെ, ഓർക്കല്ലോ. നമ്പർ 1, ഉറങ്ങാൻ വേണ്ടി കുട്ടി പോകുമ്പോ ഉമ്മാന്റെ നല്ല മുഖം കാണണം. കുട്ടി കിടന്നുറങ്ങാൻ പോവാണ്, അപ്പോഴോ ഉമ്മാന്റെ നല്ല മുഖം, ആ ചിരിച്ചിട്ട് ഉമ്മ അസ്സലാമു അലൈക്കും മോള് ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിക്കോ, ഓതിക്കോ, ഊതിക്കോ, ശരീരത്തിലൊക്കെ ഓതി ഊതി ഉഴിഞ്ഞോ, ആയത്തിൽ കുറിച്ചൊക്കെ ഓതിക്കോ, മോള് പ്രാർത്ഥന ചൊല്ലിക്കോ, കിടന്നോ അല്ലേ? ഉമ്മാന്റെ നല്ലൊരു മുഖം. ആ കുട്ടി പുതപ്പിങ്ങനെ ഇടുമ്പോ ഉമ്മ നമ്മ പോട്ടെ കണ്ടോ, നല്ലൊരു മുഖം കണ്ടു. നമ്മളെ വീട്ടിനകത്ത് എന്താ അവസ്ഥ നിങ്ങൾ ആലോചിച്ചാ മതിട്ടാ, ആലോചിച്ചാ മതിയേ. ഇനിയോ ഉമ്മാന്റെ നല്ല മുഖം കണ്ട് കിടന്നുറങ്ങി ആ മോള്, ആ മോന്. 2, കുട്ടി ഉണരുമ്പം ആദ്യം കാണേണ്ടത് ഉമ്മാന്റെ നല്ല മുഖം ഉണ്ടോ? ഓളങ്ങനെ വിളിച്ചുണർത്തുമ്പോ തട്ടി ഉണർത്തുമ്പോ ഓള് കണ്ണുറക്കുമ്പോ കാണേണ്ട എന്താ നിങ്ങൾക്ക്? ഉമ്മാന്റെ ചിരിച്ച സൗമ്യമായ നല്ല മുഖം. ഉമ്മ ഇങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. ആ മോളെ എണീക്ക്, അസ്സലാമു അലൈക്കും ഉമ്മ, വലൈക്കും അസ്സലാം, നിസ്കരിച്ചോ, ഐ നല്ല മുഖം. അപ്പൊ എപ്പോഴാ കണ്ടത്? രാത്രി കിടന്നുറങ്ങുമ്പോ, രാവിലെ എഴുന്നേറ്റപ്പോ. കഴിഞ്ഞില്ല, സ്കൂളിലേക്ക് കുട്ടി പോകുമ്പോ, കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോ എന്റെ പൊന്നുമ്മമാരെ 2 പത്തിരിയാണ്ട് കരിഞ്ഞോട്ടെ, അതെടുത്താണ്ട് അടുപ്പ് കിട്ടാതെ നിങ്ങൾ കരിഞ്ഞാല് എന്നാലും വേണ്ടിയില്ല. കുട്ടി പോകുമ്പോ നിങ്ങൾ കൊലായിലൊന്ന് വന്നിട്ട് ആ കുട്ടിക്കൊരു നല്ല മുഖം കൊടുക്കണം. കരിയൊക്കെ ഒന്ന് തുടച്ച് വിയർപ്പൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ചിരിച്ചിട്ട് മോനെ അസ്സലാമു അലൈക്കും, മോളെ അസ്സലാമു അലൈക്കും, ശ്രദ്ധിച്ചു പോണേ, വേണ്ടാ തരത്തിലൊന്നും പെടരുതേ. ഡാ ഉമ്മ ആ കുട്ടിയെ യാത്രയാക്കി ഗേറ്റിന്റെ അടുത്തുനിന്ന് ആ കുട്ടി ഒന്നും കൂടി തിരിഞ്ഞു നോക്കും. എന്തിനാ അറിയോ? ആ നല്ല മോന്തൊന്ന് കാണാൻ. കഴിഞ്ഞ് ഇപ്പൊ എത്രയായി? 3. ഒന്നുകൂടി കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോ എപ്പോഴാ വരിക? കൃത്യം നിങ്ങൾക്കറിയാം, 4:15-എത്തും, അല്ലെങ്കിൽ 4:30-എത്തും, അല്ല 5:00-എത്തും. ആയിക്കോട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് പുരയിലൊരു പണി ഉണ്ടാവില്ല. കുളിച്ച് മാറ്റി നിങ്ങൾ ക്ഷീണൊക്കെ മാറ്റി നല്ല കൺമഷിയൊക്കെ ഇട്ട് പൗഡർ, കുട്ടിക്കൂറ പൗഡർ, ഇപ്പൊ GST കുറച്ചോണ്ട് ഒക്കെ കുറഞ്ഞാണ്. പെണ്ണിന് പൗഡർ ഇടാം, പെണ്ണിന് കണ്ണെഴുതാം, പെണ്ണിന് സുഗന്ധം പൂശാം. എവിടുന്ന് അറിയോ? വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴല്ല, ഇപ്പോഴല്ല നിങ്ങൾ കണ്ണെഴുതേണ്ടത്, ഇപ്പോഴല്ല ഈ ചുരിദാർ ഇടേണ്ടത്. നിങ്ങൾ മാക്സ് ഇടേണ്ടത് ഇപ്പോഴാ. ബസ്സിൽ വരുമ്പോഴാ മാക്സ് ഇടേണ്ടത്. നിങ്ങൾ മാക്സ് ഇട്ട വീട്ടിൽ നിന്നാ, ലെഗിങ്സ് ഇടേണ്ടത് വീട്ടിൽ നിന്നാ, ഭർത്താവിന്റെ മുന്നാ. അയാൾക്കാണ് ഇതൊക്കെ കാണേണ്ടത്, നാട്ടുകാർക്കല്ല. എന്നിട്ട് വീട്ടിൽ നിന്ന് എന്താ പർദ്ദ. പർദ്ദക്ക് ഡിസൈൻ വന്നാൽ അതിന് മാക്സി എന്നുള്ള പറയാ. രണ്ടും തമ്മിൽ വേറെ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഒരു ഷേപ്പും ഇല്ല, ഒരു സാധനം ഇല്ല. അതാ നിങ്ങൾ ഒരു മാക്സി ഇട്ടാണ് റോട്ടുമ്മ കൂടെ നടന്നു നോക്കിയാണ് കോട്ടക്കൊക്കെ ഒരു മനുഷ്യൻ നിങ്ങളെ തൊടൂല. ബസ് കയറി നോക്കി മാക്സി ഇട്ടാണ്ട് സീറ്റ് ഇട്ടു, എല്ലാവരും എണീച്ച് തരും, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. ഇതിട്ടാ നമ്മള് പുറയിൽക്കണേ കണ്ടോ? അപ്പൊ ഉമ്മാന്റെ നല്ല മുഖം, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ചിരിച്ച് ഗേറ്റ് ഇങ്ങോട്ട് തുറന്ന് കിടക്കുമ്പോ കുട്ടി കാണേണ്ടത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളെ മുഖ. ഇതിന് ഞങ്ങൾ വീടുണ്ടാക്കി വെച്ചത്, അല്ലാതെ മുറ്റടിച്ചു തരാനുള്ള പോരാ. കണ്ടോ? അപ്പം ഗേറ്റ് ഇങ്ങോട്ട് തുറന്നപ്പോ ഉമ്മ കൊലായിലെ എണീറ്റു, രണ്ട് കയ്യും വിടർത്തി നിന്ന് മക്കൾ ഓടി വന്ന് ഉമ്മാനൊറ്റ കെട്ടിപ്പിടുത്താ. ഏത് കുട്ടിയാ തെറ്റിപ്പോവുക? ഏത് കുട്ടിയാ പ്രേമത്തിന്റെ ചുഴിയിൽ പെട്ടുപോവുക? ഇതൊന്നും ഞമ്മളെ പുരയിലില്ല. ഞമ്മക്കൊരു പോരാ. രാവിലെ എണീച്ചാൽ ഈ മാക്സിം കയറ്റി കുത്തി മുടിയും വലിച്ചു വാരി കെട്ടി പത്തിരി ഉണ്ടാക്കുക, എന്നിട്ട് പണ്ടാറടക്കാൻ പറയാ. പണ്ടാറടങ്ങാൻ എന്നാ അത് തീരുക? ഞമ്മളെ പെണ്ണുങ്ങൾക്കുള്ള പണി എന്താ അറിയോ? പണി തീർക്കുക. രാവിലെ എണീച്ചാ പടച്ചോനെ പ്രാർത്ഥന എന്താ? പടച്ചോനെ നിന്റെ പണി തീർക്കണേ. പുതിയാപ്പിള എന്നെ പ്രാർത്ഥിക്കണേ, ഇവിടെ പണിയൊന്നും തീർന്നിട്ടേ വേറെ ഒക്കെ. ഇനി നിങ്ങളെ പണി തീരുന്നവരെ നിങ്ങൾക്ക് പണി ഉണ്ടാവും. പണി തീർന്നാ പിന്നെ കഫൻ ചെയ്ത് കബർക്ക് പറഞ്ഞേക്കും. അതുകൊണ്ട് പണി തീർന്നിട്ട് ഒരു പണി നടക്കൂല. കുട്ടികളെ നോക്കലും കുടുംബം നോക്കലും വീട് നോക്കലും എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ നിങ്ങളുടെ പണിയാണ്. അപ്പൊ 4 നേരം കുട്ടികൾക്ക് മുമ്പിൽ നല്ല മുഖം. ഇനി നമ്മളെ വീടൊന്ന് ആലോചിച്ച് നോക്കിയാ, ഞങ്ങള് രാവിലെ ഇങ്ങനെ കിടന്ന് വിറക് അടുക്കളയില്, ആ സമയത്ത് കുട്ടി മാറ്റിയുണ്ടാവും, ഡ്രസ്സ് ഇടുണ്ടാവും. അവസാനം പോവാൻ നേരത്തെ ചെരുപ്പ് ഇങ്ങനെ ഇടുമ്പോ കൊലായിന്ന് മാ വിളിയേക്കൂല, അടുക്കളയിൽ തിരക്കിലായിരിക്കും. പിന്നെ വിളിക്കും, ഉമ്മാ എന്താടി ഞാൻ പോവാട്ടോ, പോയില്ലേ, പോടാ അവിടുന്ന്. ഒറ്റ പാച്ചില കുട്ടി തിരിഞ്ഞു നോക്കൂല, പുല്ല് മുളക്കി അവൾ പോയ വഴിയിൽ. എന്ത് പറച്ചിലാ അത്? രണ്ടു നേരം ഭർത്താവിന് നല്ല മുഖം കൊടുക്കണം, രണ്ടു നേരം. ബാക്കി നിങ്ങൾ മുഖം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എപ്പോഴാ രണ്ടു നേരം എന്നറിയോ? ഭർത്താവ് ജോലിക്ക് വേണ്ടി പോകുമ്പോ, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ, ബസ് ബസ് കഴിഞ്ഞു. ജോലി കഴിഞ്ഞ് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ നിങ്ങൾ സ്വീകരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബി വനിതകളായിരുന്നു നബി സ്വഹാബികളെ സ്വീകരിച്ചത്. അവർ കാത്തിരിക്കും. ഇസ്ലാമിൽ ഒരു തത്വമുണ്ട്. ഒരു മനുഷ്യൻ ദൂരയാത്രക്ക് പോയാൽ അയാൾ തിരിച്ചു വരുന്നത് വീട്ടിൽ അറിയിക്കണമെന്ന്. നിങ്ങൾ തിരിച്ചു വരുന്ന സർപ്രൈസ് വരാൻ പാടില്ല. തിരിച്ചു വരുന്നുണ്ടെന്ന് ഭാര്യനെ ആദ്യം അറിയിക്കണം. ഞാനിതാ ഇന്ന സമയത്ത് എത്തും എന്ന് അറിയിക്കണം. എന്തിനാന്നറിയോ? എന്തിനാ? അവക്കൊന്ന് ഒരുങ്ങി നിൽക്കാൻ. എങ്ങനെ ഒരുങ്ങി നിൽക്കുക? അയാളെ സ്വീകരിക്കാൻ. അയാളെ വണ്ടിന്റെ ഒച്ച കേൾക്കുമ്പോ, അയാളെ ബൈക്കിന്റെ ഒച്ച കേൾക്കുമ്പോ ഭാര്യ ചെന്ന് വാതിൽ തുറന്നു കൊടുക്കണം. നിങ്ങളെ മുഖാ കാണേണ്ടത്. ഇത് മൂപ്പരിങ്ങനെ മെല്ലടിക്കും, ഇങ്ങിണിങ് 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 ഇങ്ങിണിങ്. അടുക്കളയിൽ നിങ്ങൾ മോനോട് പറയും, ഓടിന്ന് തോണ്ടിയിരിക്കും. ഓനോട് പറയും, ആപ്പം ഒന്ന് തുറന്നു കൊടുത്താ.
ചെക്കനെ കേട്ടിട്ടുണ്ടാവില്ല, ഓ മറ്റേ പബ്ജിയിലായിരിക്കും അല്ലേ? ബാപ്പ പിന്നെ അവിടുന്ന് കിണി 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 കിണി, ഇയാൾക്കൊന്നുകൂടെ അകത്തേക്ക് കയറി മേലേക്കിട്ടാണ് ക്ഷീണം മാറ്റാൻ. അയാൾ പിന്നെയും മെല്ലടിക്കും അല്ലേ? അപ്പോൾ ഉമ്മ അവിടുന്ന് ഉറക്കനെ കേൾക്കൂല, പൊട്ടൻ പോയി തുറന്നു വെക്കടാ. അപ്പൊ ചെക്കൻ പോയി വായിലുറക്കും. ബാപ്പക്ക് ഓനോട് ചീത്ത, ഓൻ ഉമ്മനോട് ചീത്ത, ഓൻ അങ്ങോട്ട് ചീത്ത, വീടാകെ കലിച്ചതായി. ആ വരുന്ന സമയത്തൊന്ന് വാതിൽ തുറന്നിട്ട് അയാൾക്കൊന്ന് സലാമൊക്കെ പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വരി കയറിക്കോളി, നിങ്ങൾ വേഗം പോയി കണ്ട് മേലേക്ക്, ഞാൻ എന്തെങ്കിലും ഭക്ഷണം എടുത്ത് വെക്കട്ടോ. എന്തൊരു ആശ്വാസം ഉണ്ടാവും ആലോചിച്ചു. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ ആകെയുള്ള അലകും പിടിയും മാറ്റിമറിക്കാൻ ആണും പെണ്ണും തയ്യാറാവണം. നോക്ക്, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, 4 നേരങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ നല്ല മുഖം കൊടുത്താൽ മതി. അങ്ങനെ സ്നേഹം അത് പ്രകടിപ്പിക്കുന്ന ഉമ്മമാരും സ്നേഹം പ്രകടിപ്പിക്കുന്ന ബാപ്പയും സ്നേഹം പ്രകടിപ്പിക്കുന്ന ഭാര്യയും ഭർത്താവും സ്നേഹം പ്രകടിപ്പിക്കുന്ന അമ്മായി അമ്മമാരും നാത്തൂന്മാരും ഒക്കെയുള്ള കുടുംബമായി മാറണം. ഇത്രയും കുടുംബ പ്രശ്നങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിം കുടുംബത്തിലേ ഉള്ളൂ. എന്നാൽ നമുക്കാണ് ഈ ഖുർആൻ കിട്ടിയതും കുടുംബത്തെക്കുറിച്ചുള്ളതും. അമ്മായി അമ്മ സ്വൈര്യം കിടക്കുന്ന എത്ര മരുമക്കളുണ്ടെന്നറിയോ നിങ്ങൾക്ക്? നാത്തൂന്മാര് അനാവശ്യമായി ഇടപെട്ട് ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ നിങ്ങൾക്ക്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മായി അമ്മമാരെ, മനസ്സമാധാനവും സന്തോഷവും സംതൃപ്തിയും നമുക്കുണ്ടാവണമെങ്കിൽ അത് കൊടുക്കാൻ കഴിയണം. അതുകൊണ്ട് കൃത്യമായി ഈ രൂപത്തിൽ നിങ്ങളും മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ കുടുംബത്തിന് നാളെ ഒരു ഐശ്വര്യം കൈവരൂ. നോക്കൂ, അല്ലെങ്കിൽ നമ്മളെ കാര്യം പോക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത ഓരോ മക്കളും ഇനി മക്കളോട്